നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കടമായി വാങ്ങിയ പണം തിരികെ കിട്ടാതെ വിഷമിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. മറ്റുള്ളവരുടെ ഒരാവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ വിഷമം കാണുമ്പോൾ പണമായോ സ്വർണമായോ അല്ലെങ്കിൽ വസ്തുവായോ കൊടുത്തവരെ സഹായിക്കും. ചിലർ പലിശ ഉൾപ്പെടെ തരാമെന്ന് പറഞ്ഞായിരിക്കും നമ്മുടെ കയ്യിൽ നിന്നും പണം വാങ്ങുന്നത്. എന്നാൽ പലിശ പോയിട്ട് മുതലിൻ്റെ ഒരംശം പോലും തരുന്ന ലക്ഷണവുമില്ല. എത്ര ചോദിച്ചാലും ഇന്ന് തരാം നാളെ തരാം എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുകയാണ് ചെയ്യാറ്. നമ്മുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങി എന്നൊരു ചിന്ത പോലും ഇല്ലാതെയായിരിക്കും പലരും കഴിയുന്നത്. ചിലപ്പോൾ അവർ സാമ്പത്തികപരമായി കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ടാകാം, ജീവിതത്തിൽ സന്തോഷവും ഉണ്ടാകാം. എങ്കിൽ പോലും വാങ്ങിയ പണം ഇതുവരെയും തിരിച്ചു തരുന്നില്ല ഇങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്നവർ എത്ര പേരുണ്ട്. ഇങ്ങനെ കിട്ടാനുള്ള പണം മാത്രമല്ല, സ്വത്ത് ഭാഗം വെക്കുമ്പോൾ അതിൽ നമുക്ക് കിട്ടാനുള്ള ആ ഒരു പങ്ക് അല്ലെങ്കിൽ നമ്മുടെ വീതം നമുക്ക് തരാതെ നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളോ നമ്മളെ ചതിച്ചിട്ടുമുണ്ടാകാം. എന്നാൽ നമുക്ക് കിട്ടാനുള്ള പണം സ്വർണമായിട്ടാണെങ്കിലും ഭൂമിയായിട്ടാണെങ്കിലും നമുക്ക് കിട്ടാനുള്ളത് നമ്മുടെ പക്കൽ വന്നു ചേരുവാൻ ചെയ്യേണ്ട അതിശക്തിയാർന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മല്ലി ഉപയോഗിച്ച് ചെയ്യേണ്ട വളരെ പവർഫുള്ളായ ഒരു വഴിപാടാണിത്. ഈ ഒരു pariharam ശനിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ശനിയാഴ്ച രാവിലെ ഉണർന്ന് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപായി ഏത് സമയത്തും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. കൃത്യമായ ഒരു സമയത്ത് മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. നിങ്ങൾക്ക് ഉറങ്ങുന്നതിന് മുൻപ് എപ്പോഴാണോ സമയമുള്ളത് ആ ഒരു സമയത്ത് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വഴിപാട് ചെയ്യുവാൻ പ്രത്യേകിച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും തന്നെയില്ല. കുളിച്ചതിന് ശേഷം മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ, നോൺ വെജ് കഴിച്ചതിന് ശേഷം ചെയ്യരുത്, അല്ലെങ്കിൽ പീരീഡ്സ് ആയാൽ ചെയ്യരുത്, അങ്ങനെ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഏതു മതസ്ഥർക്കും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി പുലവാലായ്മ ഉള്ളവർക്ക് എനിക്ക് ഈ വഴിപാട് ചെയ്യുവാൻ സാധിക്കുമോ എന്നൊരു തോന്നലുണ്ടാകാം. നിങ്ങൾക്കും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. തുടർച്ചയായ 3 ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഈ വഴിപാട് ചെയ്യേണ്ടത്. ഇപ്പോൾ ആദ്യത്തെ ഒരു ശനിയാഴ്ച ദിവസം ഈ വഴിപാട് ചെയ്തു. രണ്ടാമത്തെ ശനിയാഴ്ച ആകുമ്പോഴേക്കും ഏതെങ്കിലും ഒരു കാരണത്താൽ നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. 3 ശനിയാഴ്ച ദിവസം നിങ്ങൾ കണക്കിലെടുക്കുക. ആ ഒരാഴ്ച ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത ശനിയാഴ്ച ചെയ്യാവുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി 3 ശനിയാഴ്ച ഈ വഴിപാട് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങൾ ആർക്കാണോ പണം നൽകിയത് അവരിൽ നിന്നും നിങ്ങൾക്ക് അനുകൂലമായ ഒരു വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇനി ഈ ഒരു pariharam എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരത്തിന് ആവശ്യമുള്ളത് മല്ലിയാണ്.
അതിനോടൊപ്പം ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും ആവശ്യമാണ്. ആദ്യം തന്നെ ഒരു ധൂപ സ്റ്റാൻഡിൽ ഒരു ചെറിയ മൺവിളക്ക് വെച്ച് അതിൽ ഒരു കഷ്ണം പച്ചക്കർപ്പൂരം വെച്ച് കത്തിക്കാവുന്നതാണ്. പിന്നീട് മറ്റൊരു മൺവിളക്ക് ആ കത്തിയ കർപ്പൂരത്തിന് മുകളിലായി കാട്ടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ പച്ചക്കർപ്പൂരം കത്തുന്നതിൻ്റെ ആ ഒരു കരി മുഴുവനും മൺവിളക്കിൽ പറ്റുന്നതാണ്. പച്ചക്കർപ്പൂരം മുഴുവനായും കത്തിത്തീരുന്നത് വരെ ഇങ്ങനെ പിടിക്കേണ്ടതാണ്. പച്ചക്കർപ്പൂരം നല്ലതുപോലെ കത്തിത്തീർന്നതിന് ശേഷം മുകളിൽ പിടിച്ച ആ ഒരു മൺവിളക്കിൽ നല്ലതുപോലെ കരി ഉണ്ടാകുന്നതാണ്. ഈ കരിയെടുത്ത് ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾക്ക് എത്ര രൂപയാണോ കിട്ടാനുള്ളത് ആ ഒരു തുക എഴുതുക. ഇനി എഴുതുമ്പോൾ ഒരു ബഡ്സ് കൊണ്ടോ അല്ലെങ്കിൽ തീപ്പെട്ടി കൊള്ളി കൊണ്ടോ കരിയെടുത്ത് ആ തീപ്പെട്ടി കൊള്ളി കൊണ്ട് തന്നെ എഴുതാവുന്നതാണ്. ഇനി എഴുതുമ്പോൾ പണം നൽകിയ ആ വ്യക്തിയുടെ പേരെഴുതി അതിന് താഴെയായി നിങ്ങൾക്ക് ലഭിക്കാനുള്ള എമൗണ്ട് എഴുതാവുന്നതാണ്. ഇനി സ്വർണമാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളതെങ്കിൽ എത്ര പവൻ സ്വർണം എന്നെഴുതാവുന്നതാണ്. അതായത് 3 പവൻ അല്ലെങ്കിൽ 5 പവൻ, 10 പവൻ അങ്ങനെ എഴുതാവുന്നതാണ്. ഇനി സ്വർണമാണ് കിട്ടാനുള്ളതെങ്കിലും സ്വർണം വാങ്ങിയ ആ വ്യക്തിയുടെ പേരെഴുതി അതിന് താഴെ ഇത്ര പവൻ എന്നെഴുതാവുന്നതാണ്. ഇനി നിങ്ങളുടെ മോതിര വിരൽ ഉപയോഗിച്ചും ഇതെഴുതാവുന്നതാണ്. പക്ഷെ അങ്ങനെ എഴുതുമ്പോൾ അക്ഷരം ക്ലിയർ ആകില്ല, ഒരുപാട് വലുപ്പമുള്ളതുപോലെ തോന്നും. ബഡ്സ് ഉപയോഗിച്ചോ തീപ്പെട്ടിക്കൊള്ളി ഉപയോഗിച്ചോ എഴുതുമ്പോൾ വളരെ ചെറിയൊരു കഷ്ണം പേപ്പറിൽ ചെറുതായിട്ട് അക്ഷരം ക്ലിയർ ആകുന്ന രീതിയിൽ എഴുതാവുന്നതാണ്. ഇങ്ങനെ എഴുതിയതിന് ശേഷം എഴുതിയ പേപ്പർ മടക്കി ധൂപം കത്തിക്കുന്ന ആ ഒരു സ്റ്റാൻഡിൽ വെക്കുക. അതിനുശേഷം പേപ്പറിന് മുകളിലായി 27 മല്ലി കൂടി വെക്കുക. പിന്നീട് ഒരു കഷ്ണം പച്ചക്കർപ്പൂരവും വെക്കുക. ഈ ഒരു pariharam ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഇങ്ങനെ ഒരു pariharam ചെയ്യുന്നതിനെക്കുറിച്ച് മറ്റാരോടും പറയുവാൻ പാടില്ല. എന്നാൽ 3 ആഴ്ച ഈ ഒരു pariharam ചെയ്തതിന് ശേഷം മറ്റുള്ളവരോട് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ ഒരു ശനിയാഴ്ച ദിവസം ഈ pariharam ചെയ്തു, പിന്നീട് ബന്ധുക്കളെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയോ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു pariharam ചെയ്തിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ആരോടും പറയരുത്. ധൂപ സ്റ്റാൻഡിൽ എഴുതിയ പേപ്പറും മല്ലിയും പച്ചക്കർപ്പൂരവും വെച്ചതിന് ശേഷം ഇത് കത്തിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങളുടെ വീട്ടിലുള്ളവരല്ലാതെ പുറത്തുനിന്നും മറ്റൊരാൾ കാണുക ഇത് കത്തിക്കുവാനും പാടില്ല. അതുകൊണ്ട് പുറത്തുനിന്ന് ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർ കാണാതെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് വെച്ച് കത്തിക്കാവുന്നതാണ്. ഇനി ചിലർക്കെങ്കിലും തോന്നും വീട്ടിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ പോയതിനു ശേഷം ഇത് കത്തിച്ചാൽ പോരേ എന്ന്. അങ്ങനെയല്ല, ഈ ഒരു വഴിപാട് ചെയ്യുവാനിരിക്കുമ്പോൾ അറ്റ് എ ടൈമിൽ തന്നെ ഇത് ചെയ്തു തീർക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യവും പ്രത്യേകം ഓർക്കുക. ഇതുകൂടാതെ നമുക്ക് റിസൾട്ട് ലഭിക്കുന്നതിന് മുൻപ് തന്നെ ഇതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച ഒരു പൂർണ്ണ ഫലം ലഭിക്കുകയില്ല. ധന ആകർഷണ ശക്തി കൂടുതലുള്ള വസ്തുവാണ് മല്ലി. അതുകൊണ്ട് തന്നെ മല്ലി ഉപയോഗിച്ച് ചെയ്യേണ്ട ധാരാളം താന്ത്രിക പരിഹാരങ്ങളുമുണ്ട്. ഇനി ഈ വഴിപാട് ചെയ്യാൻ ആരംഭിക്കുവാൻ നല്ല ദിവസമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഏത് ശനിയാഴ്ച ദിവസവും ഇത് ആരംഭിക്കാവുന്നതാണ്. നാളെ ഷഡ്തില ഏകാദശിയും ശനിയാഴ്ചയും കൂടി ചേർന്ന് വരുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ വഴിപാട് ചെയ്യുവാൻ ആരംഭിക്കുവാൻ ഉത്തമമായ ദിവസമാണ് നാളെ.
മല്ലി ഉള്ളവർ നിങ്ങളുടെ കയ്യിലുള്ള മല്ലി ഉപയോഗിച്ച് ഈ വഴിപാട് ചെയ്യുക. ഇനി മല്ലിയില്ല എങ്കിൽ കുറച്ച് മല്ലിയെങ്കിലും നാളെ വാങ്ങി രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് ഏത് സമയത്തും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി എത്ര തന്നെ വിശദീകരിച്ച് പറഞ്ഞാലും pariharam എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് വീണ്ടും വീണ്ടും പല സംശയങ്ങളും ഉണ്ടാകും. കുളിച്ചിട്ടാണോ ഇത് ചെയ്യേണ്ടത്? കുളിക്കാതെ pariharam ചെയ്യുവാൻ പാടുണ്ടോ? നോൺ വെജ് കഴിച്ചിട്ടാണോ ചെയ്യേണ്ടത്? ചെയ്തതിന് ശേഷം നോൺ വെജ് കഴിക്കാമോ? അങ്ങനെ യാതൊരുവിധ നിയന്ത്രണങ്ങളും നിബന്ധനകളും ഈ ഒരു പരിഹാരത്തിനില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഈ ഒരു pariharam ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ നല്ല ശുദ്ധിയോടുകൂടി ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിലിരുന്ന് ഈ pariharam ചെയ്യാവുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ റൂമിലോ ഹാളിലോ ഇരുന്ന് ചെയ്യാവുന്നതാണ്. ഈ ഒരു pariharam ചെയ്യുവാൻ ഒരുപാട് പണച്ചിലവിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ ലളിതമായി ആർക്കും ചെയ്യാൻ സാധിക്കുന്ന പരിഹാരവുമാണിത്. ഇനി ഒരുപാട് പേർക്കുണ്ടാകുന്ന മറ്റൊരു സംശയമാണ്, ഈ ശനിയാഴ്ച രാവിലെയാണ് ഞാൻ ചെയ്തത്, അടുത്ത ശനിയാഴ്ച ആയപ്പോൾ രാവിലെ ചെയ്യുവാൻ സാധിച്ചില്ല, ഇനി എനിക്ക് ഈ pariharam ചെയ്യുവാൻ സാധിക്കുമോ എന്ന്. അങ്ങനെ യാതൊരു നിയന്ത്രണങ്ങളും ഈ ഒരു പരിഹാരത്തിനില്ല. നിങ്ങൾക്ക് സമയം എപ്പോഴാണോ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് ശനിയാഴ്ച ദിവസം ഏത് സമയത്തും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഏതു കാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായ ഒരു വിശ്വാസമാണ് പ്രധാനം. പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാത്രമേ നല്ല പോസിറ്റീവായ റിസൾട്ടും ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടും നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും പ്രാർത്ഥിച്ച് 3 ശനിയാഴ്ച ദിവസം ഈ pariharam ഒന്ന് ചെയ്തു നോക്കൂ. ഇനി ഇത് കത്തിക്കുമ്പോൾ ആ 27 മല്ലിയും കത്തി തീർന്നെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഒരു ചെറിയ കഷ്ണം പച്ച കർപ്പൂരം വെച്ചിട്ട് ഇത് കത്തിയില്ല എങ്കിൽ വീണ്ടും ഒരു കഷ്ണം പച്ച കർപ്പൂരം കൂടി വെച്ച് മുഴുവനായും ഇത് കത്തി തീർക്കുക. പിറ്റേ ദിവസം ഇതിൻ്റെ ചാരം ആരും ചവിട്ടാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലോ ഇടാവുന്നതുമാണ്. 3 ആഴ്ച ഈ ഒരു pariharam ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇനി ഒരിക്കലും തിരികെ കിട്ടില്ല എന്ന് കരുതി നിങ്ങൾ ഉപേക്ഷിച്ച പണം പോലും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.